ഇടുക്കിയിലെ ഒരു മലയോര ഗ്രാമത്തിലെ പള്ളിയിലേക്ക് എത്തുന്ന വൈദികൻ, അവിടെയുള്ള പൊൻകുരിശ്, വൈദികന്റെ മുന്നിലേക്ക് വരുന്ന ഒരു പെൺകുട്ടി, പ്രതീക്ഷിക്കാതെ കടന്നു വരുന്ന ഒരു കള്ളൻ. കേൾക്കുമ്പോൾ ഒരുപാട് പടങ്ങളിൽ മുമ്പ് കണ്ടിട്ടുള്ള ഒരു കോമ്പിനേഷനായി തോന്നാം. അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവർ ആദ്യമായി ഒന്നിച്ച ചിത്രമാണ് ennu swantham punyalan. കുറച്ച് ട്വിസ്റ്റും കുറച്ച് കോമഡിയുമുള്ള ഒരു സിനിമ കൂടെയായിരുന്നു ഇത്. കഥ തുടങ്ങിയത് മെസോപൊട്ടേമിയയിലെ രാജാവും അദ്ദേഹത്തിന്റെ ഉടവാളുമൊക്കെയായി മനോഹരമായ ഒരു ഇൻട്രോയിലൂടെയായിരുന്നു. സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ഈ ഇൻട്രോ ആയിരുന്നു. മികച്ച ആനിമേഷനിലൂടെയായിരുന്നു ജിസ്ജോയുടെ ശബ്ദത്തിൽ ആ ഉടവാളിനെ കുറിച്ച് പറഞ്ഞത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആ കഥയും AI ഉപയോഗിച്ച് അത് ചിത്രീകരിച്ച രീതിയും വളരെ നന്നായി തന്നെ തോന്നി. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കഥ വർത്തമാനകാലത്തിലേക്ക് വരികയാണ്. വലിയ താല്പര്യമില്ലാതെ വൈദികനായി മാറേണ്ടി വന്ന നായകനാണ് തോമസ് അച്ഛൻ. പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്നോണം അയാൾ പുതിയൊരു സ്ഥലത്തേക്ക് എത്തുകയും അവിടെ അയാൾക്ക് നേരിടേണ്ടി വരുന്ന കുറെ ആളുകളെയുമാണ് സിനിമ കാണിക്കുന്നത്. സിനിമയുടെ ഭൂരിഭാഗവും രണ്ട് മുറികളിലായി നടക്കുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. സിനിമയുടെ ആദ്യ ഭാഗം അത്ര മികച്ചതായി തോന്നിയില്ലെങ്കിലും ഇന്റർവെല്ലിന് ശേഷം അർജുൻ അശോകന്റെ കഥാപാത്രം കടന്നു വരുന്നതോടെ കുറച്ച് ആകാംക്ഷ നിറക്കാൻ സംവിധായകന് സാധിച്ചു. കയ്യിൽ നിന്ന് പോയാൽ കുറച്ച് ഓവറായി തോന്നാവുന്ന കഥാപാത്രമായിരുന്നു അർജുൻ ലഭിച്ചത്. എന്നാൽ ആ വേഷം അത്ര മോശമാക്കാതെ ചെയ്യാൻ നടന് സാധിച്ചു. തോമസ് എന്ന വൈദികനായി നടൻ ബാലു വർഗീസാണ് എത്തുന്നത്. വലിയ പുതുമയൊന്നും തോന്നാത്ത ഒരു കഥാപാത്രമായിരുന്നു ബാലുവിൻ്റേത്. അനശ്വര രാജന്റെ കഥാപാത്രമായിരുന്നു ഈ സിനിമയിൽ ഏറെ പ്രധാനപ്പെട്ടത്. കഥയുടെ അവസാനം എത്തുമ്പോൾ ആ കഥാപാത്രത്തിന് വരുന്ന മാറ്റം ശരിക്കും വലിയ സർപ്രൈസ് ആയിരുന്നു. അനശ്വരയിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ സിനിമയുടെ അവസാനമുണ്ടായിരുന്നു. ഇവർക്ക് പുറമെ രഞ്ജി പണിക്കർ, അൽതാഫ് സലീം, ബൈജു സന്തോഷ്, അഷ്റഫ് എം, വിനീത് വിശ്വം, സിനോജ് വർഗീസ്, സുർജിത് ഗോപിനാഥ് തുടങ്ങിയവരാണ് എന്ന് സ്വന്തം പുണ്യാളന്റെ ഭാഗമായത്. ഇതിൽ അഷ്റഫ് എം അവതരിപ്പിച്ച ഫാദർ ബെഞ്ചമിൻ വളരെയേറെ മികച്ചതായി തോന്നി. ആർട്ട് ആൻഡ് VFXന് ഈ സിനിമയിൽ ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു. സിനിമയിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ക്യാമറയും എഡിറ്റിംഗുമെല്ലാം ഏറെ മികച്ചതായിരുന്നു. കഴിഞ്ഞ 12 വർഷമായി നിരവധി പരസ്യങ്ങളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും കഴിവ് തെളിയിച്ച മഹേഷ് മധു ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ennu swantham punyalan. വൈദികനും പൊൻകുരിശും കള്ളനുമൊക്കെയായി കുറച്ചൊക്കെ പ്രെഡിക്റ്റബിൾ ആയ കഥയായിരുന്നു സിനിമയിലുണ്ടായിരുന്നത്. അയാൾ പുണ്യാളനാണോ കള്ളനാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം എനിക്കിഷ്ടമായി. പുണ്യാളനാണോ അതോ കള്ളനാണോ എന്ന ചോദ്യം നമ്മളുടെ മനസ്സിൽ ഉയർന്ന സമയത്ത് തന്നെയാണ് അയാൾ അതിനുള്ള മറുപടി തരുന്നതും സിനിമ അവസാനിക്കുന്നതും. ഒരു വൺ ടൈം വാച്ചബിൾ ആണെന്ന് പറയാവുന്ന സിനിമ തന്നെയാണ് ennu swantham punyalan.